കേരളത്തിൽ pinarayi vijayan വീണ്ടും നയിക്കുമോ എന്ന ചോദ്യത്തിന് CPM polit bureau കോർഡിനേറ്ററും സംസ്ഥാന സമ്മേളനത്തിന്റെ മുഴുവൻ സമയ നിരീക്ഷകനുമായ പ്രകാശ് കാരാട്ട് പറഞ്ഞത്, CPMൽ അങ്ങനെ ഒരു രീതിയില്ല, ആര് നയിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷമേ തീരുമാനിക്കൂവെന്നാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശ് കാരാട്ട് അങ്ങനെ പറഞ്ഞത്. മാധ്യമങ്ങളാണ് ക്യാപ്റ്റനെ നിശ്ചയിക്കുന്നത്, പാർട്ടിയല്ല. ആ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് സർക്കാരിനെയും നയിച്ചത് പിണറായിയാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച മോഡൽ കേരളമാണ്. പിണറായി ശരിയായി മുന്നോട്ട് പോയപ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി ഇവിടെ തുടർഭരണമുണ്ടായത്. അതിന്റെ തുടർച്ചയും ഉണ്ടാകും. പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകുമോ എന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന സമ്മേളനമല്ല, പാർട്ടി Congress ആണ്. ഇത് സംബന്ധിച്ച് പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. യുവാക്കളുടെ പുതിയ നിര തന്നെ വരണം. യുവാക്കളാണിപ്പോൾ പാർട്ടിയിൽ കൂടുതൽ. യുവതികൾ ഉൾപ്പെടെ കഴിവുറ്റ നേതൃത്വത്തെ കൊണ്ടുവരികയാണ് പ്രധാനം. അതുപോലെ ഫാസിസത്തെക്കുറിച്ച് പാർട്ടിക്ക് കൃത്യമായ നിലപാടുണ്ട്. അതറിയാത്തവരാണ് അനാവശ്യ ചർച്ചകളും വിവാദങ്ങളും ഉണ്ടാക്കുന്നത്. പാർട്ടി സാർവദേശീയ തലത്തിൽ വിലയിരുത്തിയ ഫാസിസം ഹിറ്റ്ലറുടെയും മുസോളിനിയുടേതുമാണ്. ഇന്ത്യയിൽ അത്തരം ഫാസിസം നിലനിൽക്കുന്നതായി അഭിപ്രായമില്ല. എന്നാൽ RSS നേതൃത്വം നൽകുന്ന BJP സർക്കാരിന്റെ പോക്ക് ഫാസിസത്തിലേക്കാണ്. അത് തടയുകയാണ് പ്രധാനം. കേരളത്തിൽ മാത്രമായി ഒതുങ്ങുകയാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാരെന്ന ചോദ്യത്തിന് പ്രബുദ്ധ കേരളമെന്നാണ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള പൊതുവിലെ വിശേഷണമെന്നാണ് കാരാട്ട് പറഞ്ഞത്. ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരവും ആരോഗ്യസ്ഥിതിയും വ്യാവസായിക വികസനവുമെല്ലാം മാതൃകയാണ്. ബംഗാളിലും ത്രിപുരയിലും ഭരണം പോയെന്ന് കരുതി അവിടെയൊന്നും കമ്മ്യൂണിസ്റ്റുകളില്ലെന്നും തിരിച്ചു വരവില്ലെന്നും അർത്ഥമില്ല. എല്ലായിടത്തും മാറ്റം വരും. ലോകം മുഴുവൻ അത്തരമൊരു മാറ്റത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. കേരളത്തിൽ മൂന്നാം ഇടതു സർക്കാർ ഉറപ്പാണെന്നും പ്രകാശ് കാരാട്ട് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.